Boche Gold and Diamonds. Buy now, pay later.
രുചിവൈവിധ്യങ്ങളുടെ രാജകീയ വിരുന്നൊരുക്കി ദേശീയ സരസ് മേള ആരംഭിച്ചു. നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു. 150-ൽ പരം സംരംഭകരുടെ 32 ഭക്ഷ്യ വിപണന സ്റ്റാളുകൾ മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. മന്ത്രി എം.ബി. രാജേഷ്, എംഎൽഎമാരായ മുഹമ്മദ് മുഹ്സിൻ, പി മമ്മിക്കുട്ടി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് special secretary TV. Anupama, Kudumbashree executive director H. Dineshan എന്നിവർ പങ്കെടുത്തു. രാജസ്ഥാൻ, ജാർഖണ്ഡ്, ആന്ധ്രാപ്രദേശ്, ആസാം, ലക്ഷദ്വീപ് തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിലെ വൈവിധ്യമാർന്ന ഭക്ഷ്യവിഭവങ്ങളും കേരളത്തിലെ 14 ജില്ലകളിലെയും തനത് ഭക്ഷ്യവിഭവങ്ങളുമടക്കം ഒരു രാജകീയ വിരുന്ന് തന്നെയാണ് ചാലിശ്ശേരിയിലെ മുലയമ്പറമ്പ് മൈതാനത്ത് 13-ാം ദേശീയ സരസ് മേളയിൽ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുള്ളത്. രാജസ്ഥാന്റെ റബ്ദി ഗീവർ, ആന്ധ്രാപ്രദേശിന്റെ കോക്കനട്ട് റൈസ്, പഞ്ചാബിന്റെ ചോള ഭട്ടൂര, ലക്ഷദ്വീപിന്റെ ഫിഷ് മടഞ്ഞത് തുടങ്ങിയ വിവിധ നാടുകളുടെ തനതായ രുചി വിഭവങ്ങൾ പരിചയപ്പെടാനും പുത്തൻ രുചിക്കൂട്ടുകളുടെ വ്യത്യസ്തമാർന്ന രുചി അനുഭവങ്ങൾ ആസ്വദിക്കാനും ആഗ്രഹിക്കുന്ന ഏവർക്കും ദേശീയ സരസ് മേളയിലെ ഇന്ത്യൻ ഫുഡ് കോർട്ട് സന്ദർശിക്കാം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.